മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം സ്റ്റാർ വിത്തയുടെ എന്താ ഈ പരിപാടിയിൽ ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത് എന്ന ചിത്രത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ സോണിയാണ് അപ്പൊ നമുക്ക് സോണിയെ വെൽക്കം ചെയ്യാം സോണിയ വെൽക്കം ഹലോ അപ്പൊ ഞാൻ ആദ്യം തന്നെ എടുത്തു ചോദിക്കട്ടെ ഒരു ഡ്രസ്സിംഗിലാണ് താങ്കൾ ഇന്ന് വന്നിരിക്കുന്നത് അയ്യോ ഇത് ഡ്രസ് ഡ്രസ് അല്ല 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 ഞാൻ ആക്ച്വലി ഞാൻ ഇട്ടോണ്ട് വന്നത് ഒരു ടീഷർട്ടും കുട്ടി പാവാടയാണ് അപ്പൊ ഏത് ഓരോരുത്തനും അവിടെ കൊണ്ട് ടേബിൾ ഫാൻ വെച്ചു പിന്നെ ഞാൻ അവിടെ നിന്ന് ക്യാമറമാന്റെ മുണ്ട് മുണ്ടെടുത്തോണ്ടാണ് വന്നേക്കുന്നത് ക്യാമറമാൻ ജെട്ടിയിൽ നിൽക്കുന്നത് കാണാൻ വേറെ ആരും വരില്ലല്ലോ ഒരുമിനി ഓക്കെ സോണിമിനി കോമഡിക്ക് ഞാനൊന്ന് ചിരിച്ചു തീർത്തോട്ടെ ഓക്കെ സോണിയ സിനിമയെ കുറിച്ച് തീർന്നിട്ടില്ല ഓക്കെ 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 ഫൈൻ ഓക്കെ സോണി ഞാൻ സിനിമയെ കുറിച്ച് ചോദിക്കാം സോണിയുടെ സിനിമ സെറ്റിൽ സോണി അലിഗേഷൻസ് ഉണ്ടാക്കുന്ന സംസാരമുണ്ട് അത് ശരിയാണോ ഓ മൈ ഗോഡ് അത് ഇവിടെ അറിഞ്ഞു അലിഗേഷൻ ഉണ്ടാക്കാറുണ്ട് തീർച്ചയായും സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാറില്ല എനിക്ക് ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ ആകെ എനിക്ക് അഭിനയിക്കാൻ മാത്രമേ സമയം കിട്ടാറുള്ളൂ പിന്നെ ടോവിനോ ഒക്കെ നിർബന്ധിക്കുമ്പോൾ ഒന്ന് രണ്ട് വട്ടം ആ ക്യാരവാന്റെ മൂട്ടിൽ കുറച്ച് കരിയലൊക്കെ കത്തിച്ചിട്ട് അലിഗേഷൻസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ടോവിനോ തോമസിന്റെ എന്നോട് റെസിപ്പി ചോദിച്ചു വിളിച്ചു പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല സോണി അതല്ല സോണി ആരോപണങ്ങൾ എന്നാണ് ഞാൻ ചോദിച്ചത് ആരോപണങ്ങൾ ആർക്കാണ് മിസ്റ്റർ ഇല്ലാത്തത് ആർക്കാണ് ഇല്ലാത്തത് ലാലേട്ടന് നേരെയില്ലേ ഉണ്ട് മമ്മൂട്ടി സാറിന് നേരെ പിഷാറടിക്ക് നേരെയില്ലേ സോണിക്ക് തെറ്റി പിഷാരടിക്ക് നേരെ ആരോപണങ്ങൾ ഇല്ല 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 അടുത്താഴ്ച ഒരു സിനിമയുടെ ഷൂട്ടിന് പുള്ളി വരുന്നുണ്ട് പോട്ടെ മലയാള സിനിമയിലെ മഞ്ജു ഒപ്പത്തിനൊപ്പമാണ് ഒരുപടി മേലെ ഞാൻ അങ്ങനെ തന്നെയാണല്ലോ ഒരുപടി എങ്ങനെയാണ് മലയാള സിനിമയിലേക്കുള്ള വരവ് സത്യം പറഞ്ഞ ഞാനത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു ഞാൻ ഓർക്കുന്നില്ല ഞാൻ പോയി മണ്ണെയും ഗോതമ്പും വായിച്ചു മണ്ണേതും ാന്തി എന്നേയും ചോളവുമായിട്ട് വരുന്ന സമയത്ത് എന്റെ എ ടി എം കാർഡ് ഒന്ന് മിസ്സായി ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആയിട്ട് നിൽക്കുന്ന ടൈമില് നമ്മുടെ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ നമ്മുടെ രാജ് രാജ്സാൽ ആണ് എന്റെ കാണാതെ പോയ റേഷൻ കാർഡ് കണ്ടുപിടിച്ച് എന്റെ സൈക്കിളിൽ വെച്ചു കയറ്റി വിട്ടു ൊണ്ട് തന്നെയാണോ അങ്ങനെയാണ് അപ്പം സോണിയെ പറഞ്ഞുവച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത് ഓക്കെ അപ്പൊ ഞാൻ ചോദിക്കട്ടെ മലയാളത്തിൽ നിന്നാണ് വന്നത് അപ്പൊ ഇപ്പൊ തമിഴ് തെലുങ്ക് കന്നഡ കണ്ണടിച്ചു ബാക്കി പറ എന്തിന് കണ്ണടിച്ചു ബാക്കി പറ അതല്ല ലാംഗ്വേജ് ആണ് ഞാൻ ഉദ്ദേശിച്ചത് അവിനേഷ് ഇതൊന്ന് കട്ട് ചെയ്തിരുന്ന സംഭവം വൈറലാ ഏത് ഈ കണ്ണടിയ കോമഡി കോമഡി ഞാൻ ചോദിക്കട്ടെ ഇത്രയും എന്താ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് താങ്കളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്ന് അത് നിഷേധിക്കാൻ ാ ഇല്ല കാരണം ഞാൻ വേണ്ട വേണ്ടെന്ന് ഒരുപാട് വട്ടം പറഞ്ഞിരുന്നു പക്ഷെ പ്രൊഡ്യൂസറിനെ നിർബന്ധം കൊണ്ട് തന്നെയാണ് നിർബന്ധിച്ചിട്ടാണ് അതെ അതെ ഞാനൊരു നാടൻ പെൺകുട്ടിയായതുകൊണ്ടും കൂടെയാണ് വളരെ ഉപയോഗിക്കണമെന്ന് നിർബന്ധിച്ചിരുന്നു എനിക്ക് പക്ഷെ വളരെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം എന്ത് ഫീൽഡിൽ അങ്ങനെ നമ്മളെ ഫീൽഡിൽ ചോദിച്ചാൽ ഇപ്പോഴത്തെ ജനറേഷൻ പറഞ്ഞ സിനിമ ഇറങ്ങുമ്പോ മുമ്പ് തന്നെ ആക്ച്വലി റിവ്യൂ പറയുന്നുണ്ട് അത് സിനിമയെ ബാധിക്കുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞ കുട്ടിയുടെ റിവ്യൂ കേട്ടിട്ടില്ല ഏത് കുട്ടി അഞ്ചലിട്ട് ആക്ച്വലി സിനിമയെ ബാധിക്കുന്നുണ്ടാവും കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അറിയാലോ സിനിമയുടെ വിധികർത്താക്കൾ പറയുന്നത് യും തന്നെയാണ് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രൊഡ്യൂസർ രാജ് സാറിന്റെ ഒരു പടം കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓടിക്കോ അല്ലെങ്കിൽ പട്ടികടിക്കോ എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പം എന്താ പറയാ അത് ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സമയത്ത് പ്രേക്ഷകരും സംവിധായകനും ഒരുമിച്ചിരുന്ന് കൂവലോട് കൂവലാണ് ഞാൻ അവിടെ കണ്ടത് അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ എന്തുകൊണ്ട് സോണിയെ ചോദിച്ചില്ല സ്വന്തം സിനിമ കൊണ്ട് എന്തിനാണ് ചോദിച്ചില്ല ഞാൻ ചോദിച്ചിരുന്നു ഞാൻ ചോദിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞത് ഞാനും കൂവിയില്ലെങ്കിൽ ഇവര് മനസ്സിലാകും ഞാനാണ് ഇതിന്റെ സംവിധായകൻ ഒരു പറഞ്ഞു കാര്യം ഞാനും ആ ആ സിനിമ കണ്ടതാണ് സത്യം നല്ലൊരു എലമെന്റ് ഇല്ല ആര് ഞാൻ കഴിച്ച പോപ്കോണും ഡ്രിങ്ക്സും എലമെന്റ്സ് ആയിരുന്നു എനിക്ക് പോപ്കോൺ നമുക്ക് നമുക്ക് വിശേഷങ്ങൾ കഴിഞ്ഞു ും ഡ്രിങ്ത്മെന്റ് ആവണ്ടേ നമുക്കൊരു ഗെയിമിലേക്ക് കടക്കാം സോണി ഒന്ന് എണീക്കാം ഗെയിം എന്ന് പറയുന്നത് ഹെഡ്ഫോൺ എടുത്ത് ചെവിയിൽ വെക്കാ എന്നിട്ട് ഞാൻ പറയുന്ന സിനിമ പേര് എന്റെ ലിപ്പ് നോക്കി പറയുക അതിന്റെ സാധാരണ ഒരു ഗെയിം അല്ല ഇത് ഇത് ജയിച്ചാൽ ഒന്നും രണ്ടുമല്ല പതിനാറായിരം രൂപയാണ് സമ്മാനം അതുകൊണ്ട് ഹെഡ്സെറ്റ് ഇളക്കരുത് ഇളക്കാതെ ഞാൻ പറയുന്നത് ലിപ്പ് നോക്കി പറയുക അല്ലേ പഞ്ചവർണ തത്ത അത് നിനക്ക് തന്ത പഞ്ചവർണ തത്ത ഞാൻ സോറി സോറി അത് ചെവിന്ന് ഊരില്ലേ എന്നാൽ ഔട്ട് ആവും െ ഓ സോണിയമ്മയുടെ ഈ കളിയിൽ നിന്ന് ജയിക്കാതെ സോണിയ ഇതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല അതല്ല അച്ഛൻ ആക്സിഡന്റ് അച്ഛൻ ഉറങ്ങാത്ത വീട് അച്ഛൻ ഉറങ്ങിയ വീടന്നാവൂല്ലോ അതല്ല അമ്മ കരയിന്ന് അമ്മയുടെ നായര് പോയെന്ന പറഞ്ഞു അതല്ലേ താഴെ വീണു മണിമുഴക്കം ആ അങ്ങനെ വീണമ്മ മുഴങ്ങിക്കാണു ഇപ്പൊ പറയും മരത്തിന്റെ മേളിൽ നിന്ന് വീണ് മാനത്തെ കൊട്ടാരം മാനത്തെ കൊട്ടാരം ആ വഴിപ്പം അങ്ങനെ ആ കൊട്ടാരത്തിലായിരിക്കും മുറിവ് മുറിവ് വീണിച്ച് മുറിവ് സോണി ജയിച്ചിട്ടുണ്ട് മത്സരത്തിൽ ഞാൻ അപ്പള പറഞ്ഞല്ലേ ഈ കളിയിൽ നിന്ന് ജയിക്കാതെ സോണി ഇതിൽ നിന്ന് പിന്മാറുന്ന കാര്യമില്ലെന്ന് അപ്പൊളി എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഗെയിം ഓക്കെ കൊണ്ട് കേറി പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട് എന്താ സോണിയുടെ അച്ഛൻ ചട്ടി കയറി അങ്ങനെയും പറയാം അപ്പൊ എന്റെ പതിനാറായിരം അതെന്താ എന്റെ അച്ഛന്റെ പതിനാറ് അത് കഴിഞ്ഞത് Ah.